മന്ത്രി antony raju ഇറങ്ങിപ്പോയി k b ganesh kumar കടന്നു വരുമ്പോൾ കെ എസ് ആർ ടി സിക്ക് പ്രതീക്ഷയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം antony rajuവിന് മുട്ടം പണി കൊടുത്തിട്ടാണ് k b ganesh kumar കയറിയിരിക്കുന്നത്. antony raju എന്ന ഒരു മന്ത്രി, ആ മന്ത്രി ഇറങ്ങിപ്പോകുന്നതിന് തൊട്ട് മുമ്പ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചില സ്ഥലമാറ്റങ്ങൾ നടന്നു. പത്തമ്പതിന് മേലെയുള്ള അമ്പത്തിനാല് അമ്പത്തി ആറ് സ്ഥലമാറ്റങ്ങൾ നടന്നതിൽ ചിലർക്കൊക്കെ സ്ഥാനക്കയറ്റത്തോടു കൂടിയുള്ള സ്ഥലമാറ്റമാണ് നടന്നത്. ഇറങ്ങിപ്പോകുന്നതിന്റെ തലേന്ന് വളരെ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലൊക്കെ ഇത്രയും തിടുക്കപ്പെട്ട് ഇത്രയും പേർക്ക് സ്ഥലമാറ്റം കൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് മറുപടി പറയുക. കാരണം അധികാരം എന്നത് തങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടുകാരെ സേവിക്കാനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ അവരുടെ ജീവനും സ്വത്തും ജീവിതവും എല്ലാം സുരക്ഷിതമാക്കാനുള്ള ഉത്തരവാദിത്വമാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം സ്വന്തം കുടുംബത്തെയും അല്ലെങ്കിൽ സ്വന്തം താല്പര്യക്കാരെയും പാർട്ടിക്കാരെയും മാത്രം നോക്കിക്കൊണ്ട് അവരെ മാത്രം സമ്പന്നരാക്കിക്കൊണ്ട് അവർക്ക് മാത്രം സുഖസൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സുരക്ഷിതരാക്കിക്കൊണ്ട് ഭരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവരാണ് ശരിക്കും നമ്മുടെ ഈ നാട്ടിനെ ഈ കോലത്തിൽ എത്തിച്ചത്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ നാടിന്റെ ശാപവും. ഭരണകർത്താക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യങ്ങളോ ലക്ഷ്യബോധങ്ങളോ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഭരിക്കുന്നതിന്റെ തലേന്ന് ഇത്രയധികം സ്ഥലമാറ്റങ്ങളും മറ്റു കാര്യങ്ങളും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചെയ്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്തിനായിരിക്കും ഇതൊക്കെ ചെയ്തത്? എന്തെങ്കിലുമൊക്കെ അവർ ഭരിച്ച സമയത്ത് ചെയ്തു വെച്ചിട്ടുണ്ടാകും. അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കണമെങ്കിൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ ചില ഉദ്യോഗസ്ഥന്മാരെ അവരിഷ്ടപ്പെടുന്ന മേഖലയിലേക്ക് സ്ഥലം മാറ്റാനും മറ്റു ചിലർക്ക് അവർക്ക് വേണ്ടപ്പെട്ട രീതിയിൽ സ്ഥാനക്കയറ്റം നൽകാനും നിർബന്ധിതരാകുകയാണ്. അതുമാത്രമല്ല, ഇതിന് പാരയാകും എന്ന് കരുതുന്ന മറ്റു പലരുണ്ട്. അവരെ സ്ഥലം മാറ്റിക്കളയണം, അതും ആവശ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്ഥാനമൊഴിയുന്നതിന് തൊട്ടു മുമ്പ് അവസാന നിമിഷം വരെ മുതലാക്കിയിട്ട് അവസാന നിമിഷത്തിൽ ഇതിനൊക്കെ പ്രത്യുപകാരവും പാരയും അതുപോലെ പണിഷ്മെന്റും ഒക്കെ ആയി കുറച്ച് കൊടുത്ത് മാറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ട് തങ്ങളുടെ ജീവിതം ഒരു പക്ഷേ പണിയാകും എന്ന് മനസ്സിലായിക്കൊണ്ടാകണം ഇത്രയും കാര്യങ്ങൾ പടിയിറങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചെയ്തു വെക്കുന്നത്. ഇത്തരത്തിൽ ചിന്തിക്കേണ്ട പല കാര്യങ്ങളും ചെയ്തു വെക്കുമ്പോൾ ഒരു ഭരണകാലത്ത് മറ്റാർക്കൊക്കെയോ വേണ്ടി തന്നെയാണ് പണിയെടുത്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അഥവാ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റൂ, ജനങ്ങൾക്ക് അതേ മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. അല്ല എന്നുണ്ടെങ്കിൽ തിടുക്കപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തു വെച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ അതെല്ലാം സുരക്ഷിതമാവണം. അതായത് നമ്മൾ അനുഭവിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സുരക്ഷിതമാവണം. അവർക്ക് വേണ്ടിയിട്ട്, അതായത് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുള്ളവർ സുരക്ഷിതരാകണം. ഇനി അങ്ങനെ സുരക്ഷിതരാവാൻ വേണ്ടി മറ്റു പലരെയും ഒഴിവാക്കേണ്ടി വരും. അവരെ ഒഴിവാക്കി ഇവരെ സുരക്ഷിതരാക്കുകയും വേണം. സ്വാഭാവികം, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ ഖജനാവ് കാലിയാകുന്നത് ഈ വോട്ടർമാരായ നാട്ടുകാർ നമ്മളൊക്കെ ഇറങ്ങി ഇവിടെ ഭരിക്കുന്നത് കൊണ്ടോ കട്ടുമുടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടോ അല്ല. നമ്മൾ ഭരണമേൽപ്പിച്ചവർ, നമ്മൾ നമ്മുടെ ഭരിക്കാൻ ഏൽപ്പിച്ചവർ അഴിമതി നടത്തുന്നത് കൊണ്ടും അതുപോലെ അവർ കട്ടെടുക്കുന്നത് കൊണ്ടും ഭരണം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റാർക്കൊക്കെയോ വേണ്ടി വഴിമാറ്റുകയും ചെയ്യുന്നത് കൊണ്ടാണ്.
അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ കാലി ഖജനാവുമായി കടക്കണിയിൽ കുടുങ്ങി നട്ടം തിരിയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും വേണ്ടി പണിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഖജനാവിലേക്ക് പണം വരാനുള്ള മാർഗങ്ങൾ അവരിതിനു മുമ്പ് ചെയ്യും. നികുതി കൃത്യമായി പിരിച്ചെടുക്കും, കൂടുതൽ വ്യവസായങ്ങൾ ഇവിടെ വരാൻ സമ്മതിക്കും. അങ്ങനെ ഏതൊക്കെ മാർഗത്തിൽ സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം കൊണ്ടുവരാൻ കഴിയുമോ അതൊക്കെ അവർ പരിശ്രമിക്കും. അതൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ് ഇവർക്ക് ഇറങ്ങി പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. K B Ganesh Kumar എന്ന മന്ത്രി ചാർജ് എടുക്കുമ്പോൾ, ഗതാഗത വകുപ്പിൽ ചാർജ് എടുക്കുമ്പോൾ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. പ്രധാനമായും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്, പല പ്രശ്നങ്ങളും അദ്ദേഹം ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച കേസുകളുമുണ്ട്. പക്ഷെ കാര്യം ശരി, അങ്ങനെയൊക്കെ ആണെങ്കിലും അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളാണ്. പക്ഷേ ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ മന്ത്രിയായിരിക്കുന്ന സമയത്തും എം എൽ എ ആയിരിക്കുന്ന സമയത്തും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം വളരെ വ്യക്തമായും ശുദ്ധമായും അദ്ദേഹത്തിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അഥവാ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. ഈ ഗവൺമെന്റിൽ നിന്ന് കട്ടെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ മറ്റെവിടെന്നെങ്കിലും പിടിച്ചു പറിച്ചുകൊണ്ടോ അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കീഴൂട്ട് വീട് തറവാടെന്ന് പറയുന്നത് അതിനോളം സാമ്പത്തിക ശേഷിയുള്ള ഒരു വലിയ തറവാടാണ്. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലോ മന്ത്രി കസേര കിട്ടിയില്ലെങ്കിലോ ഇനിയുള്ള കാലം ഒരു പണിയും എടുക്കാതെ അടിച്ചു തുളിച്ച് ജീവിച്ചാലോ ഒന്നും തീരുന്ന സ്വത്തല്ല അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കീഴ്മേലും നോക്കാതെ കൃത്യമായി പണിയെടുക്കാൻ കഴിയുമെന്നതുകൊണ്ട് ഈ കേരളത്തിലെ നന്നായി ഒരു വകുപ്പെങ്കിലും ഭരിക്കാൻ കഴിയുന്ന ഒരു ഒരു വ്യക്തിയായി അദ്ദേഹം കടന്നു വരുമ്പോൾ, ഒരു ജനപ്രതിനിധിയായി ഒരു മന്ത്രിയായി അദ്ദേഹം കടന്നു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കേരള ജനത ഇനി പ്രതീക്ഷിക്കണം, പ്രതീക്ഷിക്കാം. അതിന് കാരണമായി തന്നെയാണ് ഇവിടെ antony raju പടിയിറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള ചില സ്ഥലമാറ്റങ്ങളും അതുപോലെ സ്ഥാനക്കയറ്റത്തോടു കൂടിയുള്ള സ്ഥലമാറ്റങ്ങളും എല്ലാം മരവിപ്പിച്ചത്. റദ്ദാക്കിയല്ല, അത് പുനഃപരിശോധിക്കുകയാണ്. അത് പരിശോധിച്ചിട്ട് അതൊക്കെ എന്തിനു വേണ്ടിയാണ്, ഏതൊക്കെ രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത് എന്ന് നോക്കിയതിന് ശേഷം അംഗീകരിക്കാമെന്ന്. കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനം, കുത്തഴിഞ്ഞു നിൽക്കുന്ന ഭരണം, അതുപോലെ കാലിയായ ഖജനാവ്, ഇത് മൂന്നുമാണ് കേരളത്തെ സംബന്ധിച്ച് നമുക്കിപ്പോൾ പറയാനുള്ളത്. അത്തരത്തിൽ ഭരണം തള്ളിക്കൊണ്ടുപോകേണ്ടി വരുന്ന അല്ലെങ്കിൽ തള്ളുവണ്ടിയിലേറി ഈ ഭരണം ഇങ്ങനെ ഉണ്ട് എന്ന് ജനങ്ങളെ ബോധിപ്പിച്ചു കൊടുക്കേണ്ടി വരുന്ന ഈ കാലത്ത് ഒരു വകുപ്പെങ്കിലും, K S R T C എന്ന വകുപ്പെങ്കിലും രക്ഷപ്പെടാൻ ഗണേഷ് കുമാർ എന്ന മന്ത്രി കാരണക്കാരനാകുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. കാരണം K B Ganesh Kumar എന്ന വ്യക്തി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വ്യക്തി ജീവിതത്തിൽ, അതായത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം K B Ganesh Kumar ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. രാഷ്ട്രീയമായിട്ട് ചില ആരോപണങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, അതുപോലെ കുടുംബപരമായും അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളവിടെ ഉണ്ട്, ശരി തന്നെ. പക്ഷെ വോട്ടർമാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെയും അയാൾ ദ്രോഹിച്ചിട്ടില്ല, ആരുടെയും പണം പിടിച്ചു പറിച്ചിട്ടില്ല. അയാൾ ഭരിച്ച കാലത്തോളം, K B Ganesh Kumar എന്ന മന്ത്രി ഭരിച്ച കാലത്തോളം മാന്യമായി ആ വകുപ്പുകൾ കൈകാര്യം ചെയ്ത് തന്നെ പോയിട്ടുണ്ട് എന്നതുകൊണ്ട് ഇതുവരെയുള്ള ഭരണം വെച്ച് നോക്കുമ്പോൾ ഇനിയുള്ള രണ്ട് വർഷക്കാലം, രണ്ട് രണ്ടര വർഷക്കാലം ആ ഒരു ഡിപ്പാർട്ട്മെന്റെങ്കിലും നന്നായി തുടങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള ഒരു മുന്നൊരുക്കം തന്നെയാണ് ഭരിച്ച് തീർത്ത് ഇറങ്ങിപ്പോകുന്നതിന്റെ തലേ ദിവസം തങ്ങളുടെ മുൻ പ്രതിനിധി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില തീരുമാനങ്ങളെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്കത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടെന്ന് ആലോചിക്കാമെന്ന് തീരുമാനമെടുത്തത്.